രി ഗ മ മ രി സ നി സ നി പ മ സ നി പ മ ഗ മ നി പ മ രി ഗ മ രി രി സ രി സ സ നി പ മ ഗ മ രി സ രി മ സ നി പ മ ഗ മ നി പ മ രി ഗ മ രി രി സ രി സ സ നി പ മ ഗ മ രി സ രി മ മഹാഗണപതി മനസാ സ്മരാമി വസിഷ്ഠവാമദേവാദിവന്ദിത മഹാഗണപതി.
ഒരു രക്ഷയില്ലടാ, നന്നായിട്ട് പാടി കേട്ടോ. പിന്നെ very nice song, very nice എന്ന് പറയുന്നുണ്ട്.
ഇവിടെ ഇവിടെ ഇരുന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
ഞാൻ ഇതെന്താ കമന്റ് വന്ന് എന്ത് കണ്ടായിരുന്നു കേട്ടോ ശ്രീവിദ്യ ഇട്ടത്. അപ്പം വാസു പറഞ്ഞ് "ഏ, ഇവിടെ എന്താ ഞാൻ മാത്രമേ കണ്ടുള്ളൂ ശ്രീവിദ്യയുടെ കമന്റ് എന്ന്. ഞാൻ അപ്പം എടുത്ത് നോക്കിയത് ശ്രീവിദ്യ വന്നോന്ന്. ദയവായി ക്യൂ പാലിക്കുക, നിങ്ങൾ ക്യൂവിലാണ്.
മഴ കൊണ്ട് മാത്രം മുളയ്ക്കുന്നു. എനിക്കത് ആദ്യത്തേത് ആദ്യത്തെ നാല് ലൈനേ അറിയുള്ളൂ.
അനിയ സൗണ്ട് കുറവുണ്ട്, കുറച്ചുകൂടെ സൗണ്ടിൽ പാടൂന്ന് പറയുന്നുണ്ട് ദാസ്.
ബാക്കി
ഗായത്രി അവരെ അടിച്ചോടിക്കണം, കേറിക്കോന്ന് പറയുന്നുണ്ട്. ദയവായി ക്യൂ പാലിക്കുക, നിങ്ങൾ ക്യൂവിലാണ്.
അയ്യോ, എല്ലാം ചെയ്യാൻ പോവാ.
എന്റെ ദൈവമേ.
ഞാനൊന്ന് ഇറങ്ങട്ടെ.
ആ ഒരു പാട്ടും കൂടെ പാടിയിട്ട് ഇറങ്ങിക്കോ. വേറൊരു പാട്ടും കൂടെ ഏതോ മിഥുൻ അങ്ങോട്ട് കുറേ നേരം കൊണ്ട് പറയുന്നുണ്ടായിരുന്നു. അത് ഏത് പാട്ടാന്ന്?
കണ്ണോട് കൺപതെല്ലാം പാടട്ടെ.
കല്യാണത്തേന്നില.
കണ്ണോട് കല്യാണത്തിന്നില്ല അത് എനിക്ക് അറിയാവോ നോക്കട്ടെ അത്.
ലൈക്ക് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യട്ടോ. മേളിലിരിക്കുന്ന അമ്പത്തെട്ട് പേര്.
അറിയാൻ ചാൻസ് ഇല്ല ആ പാട്ട്.
ആണോ?
കേട്ടിട്ടുണ്ടെന്നിവിടെ. അതാ നോക്കട്ടെ, അറിയത്തില്ലെങ്കിൽ ഞാൻ വേറെ ഇടാം.
ഉം. കണ്ണോട് കാൺപതെല്ലാം പാടുവോന്ന് ചോദിക്കുന്നുണ്ട്. Dear comrade song.
കല്യാ- കല്യാണത്തേന്നില ഞാൻ നാളെ പഠിച്ചിട്ട് പാടാവേ.
ഗായത്രി ഹായ് കേട്ടോ. വാസു അണ്ണാന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അറുപത്തി അല്ല മൂന്ന് പേരുണ്ടല്ലോ. എല്ലാം ലൈക്ക് ചെയ്യട്ടോ. സബ് ചെയ്തിട്ടില്ലേ സബ് കൂടെ ചെയ്യട്ടോ. ശ്രീ
ഒരു പാട്ടൂടെ പാടിയിട്ട് ഇറങ്ങുവാണേ.
ആ ഓക്കെ.
ഉം, ഉം.
പനി പനി പ മഗ പനി പ മ ഗ മ പ സ ഗ സ നി പ നി പ മ ഗ മ ഗ സ ഗ മ പ പ മ പ നി പ മ പ നി പ മ ഗ മ പ സ ഗ സ നി പ നി പ മ ഗ മ ഗ സ ഗ മ ത ഗ ത ഗ ത ഗ തി ത ഗ ത ഗ ത ഗ തി ത ഗ ത ഗ ത ഗ തി ത ഗ ജം തക തക തകതിം തക തക തകതിം തക തക തകതിം തകജം. கண்ணோடு காண்பதெல்லாம் தலைவா கண்களுக்கு சொந்தமில்லை, கண்களுக்கு சொந்தமில்லை. கண்ணோடு மணியானாயதனால் கண்ணை விட்டு பிரிவதில்லை, நீ என்னை விட்டு பிரிவதில்லை. தகர் தக தகதிம் தகர் தக தகதிம் தகர் தக தகதிம் தகஜம் தகர் தக தகதிம் தகர் தக தகதிம் தகர் தக தகதிம் தகஜம். சல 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 ரெட்டை கிழவி தக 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 ரெட்டை கிழவி உண்டல்லோ தமிழில் உண்டல்லோ. பிரித்து வைத்தல் நியாயம் இல்லை, பிரித்து பார்த்தால் பொருளும் இல்லை, ரெண்டல்லோ ரெண்டும் ஒன்றல்லோ. தினக்கு தினக்கு தின தில்லெல்லா நானா தினதோ தினக்கு தினக்கு தின தில்லெல்லா நானா தினதோ. இரவும் பகலும் வந்தாலும் நாள் என்பது ஒன்றல்லோ, கால்கள் இரண்டு கொண்டாலும் பயணம் என்பது ஒன்றல்லோ, இதயம் இரண்டு என்றாலும் காதல் என்பது ஒன்றல்லோ. கண்ணோடு காண.